ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഓണത്തിന് പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും അതേപോലെ തന്നെ ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും ഓണത്തിനുള്ള എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ നിങ്ങൾക്ക് തിരക്കൊഴിഞ്ഞ് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ. ഇന്ന് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ജെൻസിൻ്റെ പാൻസിൻ്റെ കളക്ഷനാണ്. ലേറ്റസ്റ്റ് മോഡൽ എല്ലാം വന്നിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ജെൻസിൻ്റെ ലേറ്റസ്റ്റ് മോഡലായ ജീൻസിൻ്റെയും അതേപോലെ തന്നെ ബൂട്ട് കട്ട് പാൻറ്റ്, അതേപോലെ തന്നെ ബാഗി പാൻറ്റിൻ്റെയും ഒക്കെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് വരുന്നത് ബാഗി പാൻറ്റിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്താറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ പത്തോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ബാഗി പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. എണ്ണൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ബാഗി പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലേറ്റസ്റ്റ് എല്ലാ മോഡലും ജെൻസിൻ്റെ എല്ലാ മോഡൽ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത പാറ്റേൺ പരിചയപ്പെടുത്തുന്നത് കോട്ടൺ പാൻറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി പാൻറ്റാണ് വരുന്നത്. ബാക്ക് സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. ഇതും ആറോ എട്ടോ കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്താറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ പാൻറ്റിൻ്റെ കളക്ഷൻ നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. എണ്ണൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപ. എല്ലാ മോഡലും ആറ് കളർ മുതൽ എട്ട് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തതും ബാഗി ടൈപ്പ് പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. ഇതും ആറ് മുതൽ എട്ട് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ട് കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ. അറുന്നൂറ്റി ഇരുപതാണ് എം ആർ പി വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്.
ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ അടുത്ത കളർ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും ബാഗി പാൻറ് തന്നെയാണ്, മറ്റൊരു മോഡലാണ് വരുന്നത്. എഴുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതൊരു കാർഗോ ബാഗിയാണ് വരുന്നത്. എയ്റ്റ് പോക്കറ്റ് ബാഗി വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ആറ് പോക്കറ്റും അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ രണ്ട് പോക്കറ്റും എട്ട് പോക്കറ്റാണ് ഇതിന് വരുന്നത്. വ്യത്യസ്തമായ ആറോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അഞ്ച് പോക്കറ്റ്.
അറുന്നൂറ്റി ഇത് നേരത്തെ കാണിച്ചതിൻ്റെ മറ്റൊരു കളറാണ്. അറുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നു.
അടുത്തതും ഒരു എഴുന്നൂറ്റി നാൽപ്പതിൻ്റെ വ്യത്യസ്തമായൊരു മോഡലാണ്. താഴെ ബാഗി ടൈപ്പിൽ അത്ര ലൂസ് വരുന്നില്ല, ലൂസ് അല്പം കുറവാണ്. അരഭാഗത്തും അതേപോലെ തന്നെ അതിന് താഴെയായി നല്ല ലൂസോട് കൂടിയാണ് ഈ പാൻറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ എഴുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേറ്റസ്റ്റ് മോഡലായ ജീൻസിൻ്റെ ജെൻസിൻ്റെ ജെൻസിൽ ലേറ്റസ്റ്റ് മോഡലായ എല്ലാ പാൻസിൻ്റെ കളക്ഷനും ഇപ്പോൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് കോട്ടണിൽ ബാഗി പാൻറ്റാണ് വരുന്നത്. കാർഗോ ബാഗി നല്ല ലൂസോട് കൂടി തന്നെയാണ് വരുന്നത്. ഇതും എയ്റ്റ് പോക്കറ്റാണ് വരുന്നത്. ഫ്രണ്ട് ഫ്രണ്ട് സൈഡിൽ രണ്ട് പോക്കറ്റും സൈഡിൽ ആറ് പോക്കറ്റും ബാക്ക് സൈഡിൽ രണ്ട് പോക്കറ്റും ടോട്ടൽ എയ്റ്റ് പോക്കറ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്തി ആറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ എട്ടോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ എയ്റ്റ് പോക്കറ്റോട് കൂടിയ ബാഗിയാണ് വരുന്നത്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ എട്ടോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ബൂട്ട് കട്ടും അതേപോലെ തന്നെ കാർഗോയും കാർഗോ ബാഗിയും ഒക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്താറ് സൈസ് വരെ ഈ മോഡൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ എട്ടോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അടുത്തൊരു ഒരു ജോഗർ ടൈപ്പാണ് വരുന്നത്. അരഭാഗത്ത് എലാസ്റ്റിക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും എലാസ്റ്റിക് ആണ് വരുന്നത്. കൂടാതെ ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും എക്സ്ട്രാ പോക്കറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത് തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും വ്യത്യസ്തമായ എട്ടോളം കളറിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്.
അച്ഛനാ ചെയ്യുന്നത്, അച്ഛനാ ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. തൊള്ളായിരത്തി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ ബ്ലാക്ക് കളർ. അടുത്തത് നോർമൽ ടൈപ്പ് ജീൻസാണ്. ഒരു ഹെവി മെറ്റീരിയൽ ചെയ്ത ജീൻസാണ്. തൊള്ളായിരത്തി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് പോക്കറ്റിന് വർക്ക് വരുന്നുണ്ട്. ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്തിയാറ് സൈസ് വരെയാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ ആറോളം കളറ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത് രൂപ. നല്ല ക്വാളിറ്റി ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്ന് കളറാണ് ഇതിൽ സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്തിയാറ് സൈസ് വരെ ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത് രൂപ. അടുത്തതും ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ തന്നെ ചെയ്ത കോട്ടണിൽ ചെയ്ത മനോഹരമായ പാൻറ്റാണ്. Gents പാൻറ്റ് ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്തിയാറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും ആറോളം കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ colour cotton pant, premium quality പാൻറ്റാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്തി ആറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അവിടെ കൊണ്ടുവെക്കണോ? അവിടെ കൊണ്ടുവെക്കണോ?
ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ ലാസ്റ്റ് കളർ ബ്ലാക്ക് കളറിലാണ് ചെയ്തിരിക്കുന്നത്. അടുത്ത മോഡലൊരു ഡെനി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതും ആറ് പോക്കറ്റോട് കൂടി തന്നെയാണ് വരുന്നത്. അരഭാഗത്ത് എലാസ്റ്റിക്കോട് കൂടിയാണ് വരുന്നത്. ബോട്ടം സൈഡിൽ നോർമൽ ബാഗി ടൈപ്പ് മോഡലിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും വ്യത്യസ്തമായ എട്ടോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ ഫ്രണ്ട് സൈഡിൽ പോക്കറ്റിൽ ഒരു മോഡൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്തി ആറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. എണ്ണൂറ്റി അറുപത് ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്തിയാറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ മോഡൽ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ ആറ് മുതൽ എട്ട് കളർ വരെയാണ് എല്ലാ മോഡലിലും വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ആകെ പറ്റിയിട്ട് പോകും.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ Gents ൻ്റെ മോഡൽ പാൻസുകളുടെ കളക്ഷനാണ്. ബാഗിയും കാർഗോ ബാഗിയും അതേപോലെ തന്നെ നോർമൽ ജീൻസിൻ്റെ ഒക്കെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനുള്ള പുതിയ കളക്ഷനുമായി നാളെ വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.